GRACE TIME-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. കുറേ നാളായില്ലേ വലിയ വീഡിയോ ഒക്കെ ആയിട്ട് കണ്ടിട്ട്. ആ ഈ വീഡിയോ ഞാൻ കുറച്ച് ദിവസമായി എടുത്തു വെച്ചിട്ട് എനിക്ക് എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടുള്ള സമയം കിട്ടിയില്ല എന്ന് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തുടക്കത്തിൽ തന്നെ ലൈക്ക് ചെയ്ത് വീഡിയോ കാണുവാനായിട്ട് ശ്രമിക്കണേ. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്കൊന്ന് പോയിട്ട് വരാം. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തുടങ്ങിയപ്പോൾ മുതലാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതും പ്രിപ്പറേഷനും ഒന്നും ഞാൻ കാണിച്ചിട്ടില്ല. കാരണം ഇന്ന് നമുക്കൊന്ന് ഒരു തിരക്കുള്ള ദിവസം തന്നെയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇതൊന്നും അതിൽ ഉൾപ്പെടുത്താതിരുന്നത്. പിന്നെ എപ്പോഴും നിങ്ങൾ പറയും എൻ്റെ കിച്ചൻ്റെ ഡീറ്റെയിൽ കാണിക്കണം എന്ന് പറയാറുണ്ട്. കാരണം ഒരു കിച്ചൺ ടൂർ ചെയ്യാനായിട്ട് കുറേ നാളായി നിങ്ങൾ ആവശ്യപ്പെടുന്നതാണ്, ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. അത് മനഃപൂർവ്വം അല്ല കേട്ടോ. ഇതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്ത് വരണം എന്ന് വിചാരിക്കുമ്പോൾ അതിങ്ങോട്ട് വിട്ടുപോകുന്നതാണ്. ഞാൻ എൻ്റെ മനസ്സിലുണ്ട്, തീർച്ചയായിട്ടും ഞാനത് ചെയ്യും. എൻ്റെ കിച്ചൺ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പ്ലേസാണെന്ന് അറിയുന്നതിലും ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നൊരു കാര്യം ഒരുപാട് പേർക്ക് ഇഷ്ടമാവാന്ന് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. കാരണം നമ്മുടെ വീഡിയോ കാണുന്നവരെയൊക്കെ ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളുടെ കിച്ചൺ അടിപൊളിയാട്ടോ എന്ന് പറയാറുണ്ട്. ഇതൊന്നുമല്ല, നമ്മുടെ മനസ്സിലിങ്ങനെ ചെറിയ ചെറിയ പ്ലാനുകളും സ്വപ്നങ്ങളൊക്കെ കൂട്ടിവെച്ച് ചെയ്തൊരു കിച്ചണാണ്. അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, കുറേ ടൈം എടുത്തിട്ടുണ്ട്. പല പല സമയത്താണ് നമ്മുടെ കിച്ചൻ്റെ വർക്ക് തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ രാവിലെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇന്ന് സൺഡേ മോർണിംഗ് ആണ്. മക്കൾ ദേ കാറ്റീസത്തിന് പോവാണ്. അവരിനി പതിനൊന്നരയായിട്ട് അവർ തിരിച്ചെത്തുള്ളൂ. ആ ഒരു സമയമാണ് ഇനി ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വേഗം വേഗം റെഡിയാവുന്ന സമയം. അപ്പോൾ മുറ്റത്ത് ഒരിത്തിരി നേരമൊക്കെ നിന്നതിന് ശേഷം ഞാൻ വേഗം അകത്തേക്ക് പോരുവാണ്. കാരണം ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവധി ദിവസം കുറച്ചധികം കാര്യങ്ങളുണ്ടാവും. സത്യത്തിൽ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഡീപ്പ് ക്ലീനിങ് നടക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഈ സാറ്റ് സെക്കൻഡ് സാറ്റർഡേ സൺഡേ ദിവസങ്ങളാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, അവധി കിട്ടുന്നൊരു ദിവസമല്ലേ, അടങ്ങി ഒതുങ്ങി ഇരുന്നുകൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ വീട് ക്ലീനായിട്ട് ഇരിക്കുവാണെങ്കിൽ തന്നെ നമുക്ക് പകുതി മനസ്സമാധാനം കിട്ടുന്നൊരു സമയമാണ് അല്ലേ. അപ്പോൾ ഇനി ആദ്യം ചെയ്യുന്നൊരു കാര്യം, സാധാരണഗതിയിൽ ജോലിക്ക് പോകുമ്പോൾ ഞാൻ എഴുന്നേറ്റാൽ ഏറ്റവും ആദ്യം ഒരു ക്വിക്കായിട്ടുള്ള ക്ലീനിങ് ചെയ്തതിന് ശേഷമാണ് ഞാൻ കിച്ചണിലേക്ക് പോവാറ്. ഇന്ന് പക്ഷേ അങ്ങനെയൊന്നുമല്ല. പൊതുവേ ഒരു മടി പിടിച്ച ദിവസമാണല്ലോ അവധി ദിവസം. അപ്പോൾ ഇവർ മക്കൾ പോയ സമയം കൊണ്ടാണ് ഞാൻ ക്വിക്കായിട്ട് നമ്മുടെ ലിവിങ് സ്പേസ് ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നത്. അത് നമുക്ക് എല്ലാവർക്കും ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് എത്ര വലിയ വീടാണെങ്കിലും എത്ര ചെറിയ വീടാണെങ്കിലും എന്തെല്ലാം അതിൻ്റെ ഉള്ളിലെ സാധനങ്ങളുണ്ട് ഇല്ല എന്നുള്ളതിനേക്കാൾ ഉള്ള സ്ഥലം ഭംഗിയായി വെക്കുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. കാരണം ഇപ്പോൾ അവധി ദിവസങ്ങളിലാണ് നമ്മുടെ വീട്ടിലേക്കായാലും ഒരു ഗസ്റ്റ് വരികയാണെങ്കിൽ സാധ്യത കൂടുതലുള്ളത്. കാരണം വർക്കിംഗ് ഡേയ്സൊക്കെ നമ്മൾ ജോലിക്ക് പോവല്ലേ. അപ്പോൾ വരുന്നവർ അത്രയും ക്ലോസ് ആയവർ മാത്രമേ നമ്മുടെ എന്താ പറയുക പ്രൈവറ്റ് സ്പേസിലേക്ക് അല്ലെങ്കിൽ കിച്ചണിലേക്ക് അല്ലെങ്കിൽ ഉള്ളിലേക്കൊക്കെ കയറി വരുള്ളൂ.
അല്ലാതെയുള്ളവർ ലിവിങ് സ്പേസിലൊക്കെ വന്ന് പോവാവും. അപ്പോൾ ക്വിക്കായിട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി, ഒന്ന് അടുക്കി പെറുക്കി ഒതുക്കി വെച്ചാൽ മതി. അപ്പോൾ തന്നെ വീട് നല്ല ഭംഗിയായിട്ടിരിക്കും. അതിനടിച്ചു വാരി തുടയ്ക്കുകയൊന്നും വേണ്ട. നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഞാനും അത് തന്നെയാണ് ചെയ്തിരിക്കണേ. പിന്നെ ഇനി നേരെ കിച്ചണിലേക്ക് കയറുവാണ്. വളരെ പെട്ടെന്ന് ഒന്ന് റെസിപ്പീസും കാര്യങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ട് വേണം നമുക്ക് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിക്കാനായിട്ട്. അപ്പോൾ സൺഡേ മോർണിംഗിലാണ് പ്രധാനമായിട്ടും നമ്മുടെ വീട്ടിൽ ചിക്കൻ അല്ലെങ്കിൽ ബീഫ് വാങ്ങുക. അതെല്ലാ സൺഡേയും വാങ്ങാറുണ്ട് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് അങ്ങനെ സ്ഥിരമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവിടെ ചെന്ന് ഇപ്പോൾ അവിടെയും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഒറ്റയ്ക്ക് മാറിയപ്പോഴും ഫോളോ ചെയ്ത് പോരുന്നത്. അപ്പോൾ ചിക്കൻ അല്ലെങ്കിൽ ബീഫ് അത് മസ്റ്റാണ് ഒരു സൺഡേ എന്നുള്ള രീതിയിലേക്ക് മാറിയിരിക്കണു. അപ്പോൾ അതിപ്പം അത് നമ്മൾ കഴിക്കാത്തത് കൊണ്ടൊന്നുമല്ല, നമുക്കത് കഴി അത് അതൊരു ശീലമായിപ്പോയി. അപ്പോൾ എന്ന് വെച്ചാൽ മീനൊക്കെ നമ്മൾ ഇടയ്ക്ക് വാങ്ങും. ചില ദിവസം സൺഡേ സാറ്റർഡേ ഈവനിങ് വാങ്ങും. ഇതിപ്പോൾ സൺഡേ കുർബാന കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് കേട്ടോ. സാധാരണ അങ്ങനെയാണ് പതിവ്. ഇതിപ്പോൾ ഈ ആഴ്ച നമ്മൾ ചിക്കനാണ് വാങ്ങിയിരിക്കണേ. അതൊന്ന് റോസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പോണേ കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ പിന്നാമ്പുറത്ത് കാശ്മീരി ചില്ലി നമ്മൾ പൊടിക്കാനായിട്ട് വാങ്ങിച്ചപ്പോൾ ഒന്ന് വിതറിയതാണ്. ആ രണ്ട് മുളക് തൈ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ നന്നായിട്ട് പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഈ പച്ചമുളകൊക്കെ പൊട്ടിച്ചെടുത്ത് കൂട്ടാനിലൊക്കെ ഇടുന്ന സമയത്ത് നമുക്കൊരു സന്തോഷമല്ലേ? നിങ്ങൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മുടെ മുറ്റത്തുണ്ടാവുന്നതൊക്കെ വെച്ച് കുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം അല്ലേ? ഇപ്പോൾ ടെറസിലായാലും തക്കാളിയും വെണ്ടയും നമ്മൾ കുറേ കാലമായി വാങ്ങിച്ചിട്ട് അതൊക്കെ നമുക്കിപ്പം ധാരാളമായിട്ട് ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പോൾ വെണ്ടയുടെ കാര്യം തക്കാളിയുടെ കാര്യം പറയുവാണെങ്കിൽ തക്കാളി ഇപ്പോൾ കുറച്ച് പച്ച തക്കാളി നിൽക്കുന്നുണ്ട്. ആ പച്ചത്തക്കാളി വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു കിടിലൻ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്ത് മമ്മി ഉണ്ടാക്കി ചോറും പാത്രത്തിൽ വെച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്കൊരല്പം പോലും കിട്ടാതെ എൻ്റെ കൂട്ടുകാരെടുത്തുകൊണ്ട് പോകുന്നതായിരുന്നു അത്. അപ്പം മനസ്സത് ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയുമ്പോൾ വോയിസ് എടുക്കുമ്പോൾ പോലും വായിൽ വെള്ളം നിറയുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് എന്തായാലും അത് ഞാൻ ഇനി ഒരു വീഡിയോയിൽ ഷെയർ ആക്കാം കേട്ടോ. ഇതിപ്പോൾ ചിക്കൻ വെക്കുന്നത് പൊതുവേ വറുത്തിട്ടാണ് വെക്കുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ള കാരണം അതിങ്ങനെ വല്ലാതെ കാണിക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തു പോവാണേ. അങ്ങനെ ചിക്കൻ ഒന്ന് വറുത്തെടുത്തതിന് ശേഷമാണ് റോസ്റ്റ് ചെയ്ത് വെക്കുന്നത്. അതിന് ഈ കല്യാണ വീട്ടിലൊക്കെ കഴിക്കുന്ന സെയിം ടേസ്റ്റ് നമുക്ക് കിട്ടും. അത് മാത്രമല്ല ഒരല്പം ബാക്കിയുണ്ടെങ്കിൽ പോലും അത് ആ സെയിം ടേസ്റ്റിൽ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഒരിത്തിരി സമയം ആവശ്യമുള്ളൂ. പക്ഷേ അത് ചെയ്യുന്നത് സ്നേഹത്തോടു കൂടി രുചിയോടുകൂടി കുക്ക് ചെയ്യുമ്പം അത് മറ്റുള്ളവർ കഴിക്കുമ്പോൾ അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ? എല്ലാവർക്കും അങ്ങനെയൊക്കെ ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നതാണ്. ഇനി എതിരഭിപ്രായം ഉണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്ക് കേട്ടോ. അങ്ങനെ അത് അവിടെ റെഡി ആവുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്കിന്നൊരു സ്പെഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ കാണിക്കാമെന്ന് പറഞ്ഞല്ലോ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലേക്ക് പോവുകയാണെങ്കിൽ അതിന് വേണ്ടി ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചവ്വരി അഥവാ സാബുദാനി എന്ന് പറയില്ലേ, അത് ചെറിയ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അത് പൊട്ടിച്ച് ഇതിനകത്തേക്കൊന്ന് ചേർത്ത് കൊടുത്തേക്കാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം, വേറൊന്നും ചെയ്യാനില്ല. നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ പശയൊക്കെ ഈ വെള്ളത്തിലേക്കൊന്ന് ഇളക്കി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുത്തേക്കാണ്. ആ സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് കഴിഞ്ഞത് ഇനി പെട്ടെന്നൊന്ന് ക്വിക്കായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പോവാണേ. ചില സൺഡേയ്സ് അങ്ങനെയാണ്, ചില എളുപ്പപ്പണികളൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ചിലപ്പോൾ അത് പൊടി തട്ടാനാവും, ചിലപ്പോൾ അടിച്ചു വാരാനാവും, ചിലപ്പം ഡീറ്റെയിൽ ആയിട്ടും തുടയ്ക്കാനാവും, ചിലപ്പോൾ വാഷ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനാവും. അപ്പോൾ എന്താണോ അന്നത്തെ ദിവസം ചെയ്യുന്നത് അതനുസരിച്ച് നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെ ക്ഷീണം വരില്ല. ഇനിയിപ്പോൾ അഥവാ ക്ഷീണം വന്നു എന്ന് പറഞ്ഞാലും എല്ലാവരും കൂടി ഒന്ന് പുറത്ത് പോയോ അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് പുറത്തിരുന്നോ ഒക്കെ ഞങ്ങൾ അതിനുള്ള സമയം കണ്ടെത്താറുണ്ട്. ഈ തിരക്കിട്ട ജീവിതത്തിൻ്റെ ഇടയിൽ നമ്മുടെ ഫാമിലിയുടെ കൂടെ ലൈഫ് സ്പെൻഡ് ചെയ്തില്ലെങ്കിൽ, ടൈം സ്പെൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് ഈ ഓട്ടോ ഓടുന്നതെന്നൊക്കെ ചിന്തിച്ച് നോക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള സമയം ഞാൻ എന്തായാലും കണ്ടെത്താറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പുറത്തേക്ക് പോകേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയിട്ടൊന്ന് ഞാൻ ഡ്രസ്സ് മാറി വന്നു. ആ സമയം കൊണ്ട് ഞാൻ ഈ എടുത്തിടുന്നത് മുഴുവൻ ഈ ചിങ്ങം ഒന്നാം തീയതി മുതൽ ഞാൻ ഓണത്തിന് എത്തുന്നത് വരെ ഉപയോഗിച്ച സെറ്റ് മുണ്ടുകളാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ വീഡിയോ ഞാനൊരു ഇത്തിരി മുമ്പ് എടുത്തു വെച്ചതാണ്. ഇത് ശരിക്കും ഓണം കഴിഞ്ഞ് പിറ്റേ സൺഡേ തന്നെ എടുത്തു വെച്ചതാണേ. അപ്പോൾ അന്ന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് എടുത്തു വെച്ചത് എത്രയും വേഗം തരണമെന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ നിങ്ങളിതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടാവാവോ, എന്നാലും കുഴപ്പമില്ല. ഈ വീഡിയോ നിങ്ങൾക്കത് അത്രയും യൂസ്ഫുൾ ആവും. അപ്പം ഞാനതൊക്കെ എടുത്തു വെച്ച് പുറത്ത് പോയി തിരിച്ചു വന്നു. ഇനി വേഗം നമ്മുടെ കാര്യങ്ങളിലേക്കൊന്ന് കിടക്കട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ സാബുദാനി തിളപ്പിച്ച വെള്ളം ഒന്ന് താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നബിദിനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് പാക്കറ്റിൽ ബാക്കിൽ മൊത്തം നമ്മുടെ ഇത്തമാരാ താമസിക്കണേ. അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നെയ്ച്ചോറാണ് ഇന്ന് ഉച്ചയ്ക്ക് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കണേ. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഞാനൊന്ന് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, ചിക്കനും റെഡി ആയിട്ടുണ്ട്, നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആകെ നമുക്കൊരു സല്ലാസ് സൈഡായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉച്ചത്തേക്കുള്ള ഫുഡ് റെഡിയാണ്. അപ്പോൾ നമുക്കത് അധികം ടയേർഡും അല്ല, എന്നാൽ ഇനി ചെയ്യേണ്ട കാര്യങ്ങളോട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി ഇവിടെ നിന്ന് എടുത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇനി എൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന സെയിം മെത്തേഡ് നിങ്ങൾക്ക് കോട്ടൻ്റെ മുണ്ടുകൾ, കോട്ടൻ്റെ സാരികൾ, സാധാരണ ഉപയോഗിക്കുന്ന കോട്ടൺ എന്താണോ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ സെയിം മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. എനിക്ക് സാരി ഉടുക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾക്ക് സ്കൂളിൽ ഇപ്പോൾ സാരി ഉടുക്കണം നിർബന്ധമൊന്നുമില്ല, ചുരിദാറിട്ട് പോവാം. ചിലപ്പോൾ എളുപ്പപ്പണിക്ക് ചുരിദാറിട്ട് പോവെങ്കിലും ഉള്ളുകൊണ്ട് എനിക്ക് സാരി ഉടുക്കാനേ ഇഷ്ടം. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ സാരി ഉടുത്ത് പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന സെയിം ഈ മെത്തേഡിലാണ് കേട്ടോ. അതായത് കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ച് മൈൽഡായിട്ടുള്ള ഷാമ്പു ആണ് ഞാൻ വെള്ളത്തിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി സെറ്റുമുണ്ട് ഒരിക്കലും നമ്മൾ എന്ത് സാധനമായാലും എന്ത് തുണിത്തരായാലും വെള്ളത്തിലേക്ക് ചുരുട്ടി കൂട്ടി മുക്കരുത്.
പകരം നമ്മളിങ്ങനെ ഫ്ലീറ്റ്സ് എടുക്കില്ലേ, അതുപോലെ ജസ്റ്റ് ഒന്ന് ഫ്ലീറ്റ്സ് എടുത്തിട്ട് ആ രണ്ട് സൈഡും കൂട്ടി പിടിച്ചിട്ട് വേണം മുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ വല്ലാതെ നമ്മുടെ തുണി ഇഴകൾ ചുരുണ്ടു പോവില്ല. അല്ലെങ്കിൽ ആകെ ചുരുണ്ടു പോയിട്ട് അയൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും, പ്രത്യേകിച്ച് കോട്ടൺ അല്ലേ. അപ്പോൾ അതിപ്പം ഞാനിപ്പോൾ സെറ്റ് മുണ്ടില്ല നിങ്ങളെ കാണിക്കണേ, കാരണം എൻ്റെ സെറ്റ് മുണ്ടുകൾ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുന്നത് ഞാൻ ഇങ്ങനെയാണ്. ഓരോ ചിങ്ങത്തിന് ഉടുത്ത് പോകുമ്പോഴും ചോദിക്കാറുണ്ട്, ഏയ് ഇത് പുതിയ മുണ്ടാണല്ലോ എന്ന്. അല്ലാട്ടോ, വർഷങ്ങൾ പഴക്കമുള്ള പതിനേഴും പതിനഞ്ചും പതിനാറും വർഷം പഴക്കമുള്ള മുണ്ടുകളാണ് ഞാൻ ഉടുത്തിട്ട് പോണേ. പുതിയ മുണ്ടുകൾ വാങ്ങലൊക്കെ വളരെ കുറവാണ്. എന്നാലും എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ മുണ്ടുകളുണ്ട്. ഞാൻ ഇങ്ങനെയാണത് കീപ്പ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഞാനത് നന്നായി ഷാമ്പൂവിൽ കഴുകി ഇതുപോലെ ഒന്ന് വെള്ളം തോരയിടാനായിട്ട് വെച്ചിട്ടുണ്ട്. പിഴിയരുത്, തുണി പിഴിഞ്ഞ് കളയരുത്. പകരം ഇങ്ങനെ വെള്ളം ഒന്ന് തോരയിടാൻ വേണ്ടി അല്ലെങ്കിൽ ആ വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്താൽ മതി. ആ സമയത്ത് നമ്മുടെ തണുത്ത സാബുദാനിയുടെ ആ വെള്ളം ഞാനൊന്ന് അരിച്ചൊഴിച്ചു. പിന്നെ ഇതിലേക്ക് എന്തോരം വെള്ളമാണോ വേണ്ടത് അത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ കയ്യിലുള്ള കംഫർട്ട്, ഇനി കംഫർട്ടോ പെർഫ്യൂമോ അല്ലെങ്കിൽ എസെൻഷ്യൽ ഓയിലോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് മണത്തിനുള്ളത് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകിയെടുത്ത മുണ്ട് ഇതിലേക്കൊന്ന് നന്നായിട്ടൊന്ന് മുക്കി വയ്ക്കുക. ഞാൻ മൈദ വെച്ച് ചെയ്തിട്ടുണ്ട്, കോൺഫ്ലവർ വെച്ച് ചെയ്തിട്ടുണ്ട്, പല മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും പെർഫെക്റ്റായ തുണിക്ക് വേറെ യാതൊരു മണവും വരാത്ത, അത്രയും, അതായത് നമ്മൾ വേർത്താലോ നനഞ്ഞാലോ ഒന്നും മണം വരാതെ നല്ല ആ ഒരു എന്താ പറയുക, അത്രയും നല്ല മണത്തിൽ സൂക്ഷിക്കാൻ വരെ പറ്റും നമ്മൾ ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ. അതിനുശേഷം ഒന്ന് കഴുകിയെടുത്തു. ഞാൻ പിഴിഞ്ഞിട്ടില്ല എന്ന് ഞാൻ വീണ്ടും പറ ഓർമ്മിപ്പിക്കുകയാണേ, പിഴിഞ്ഞിട്ടില്ല. നന്നായിട്ടൊന്ന് കുടഞ്ഞെടുത്തു. മക്കളെയും കൊണ്ട് ചില മുണ്ടുകളൊക്കെ സൈഡ് കോ കോർണർ വെച്ച് പിടിച്ച് ഒരേപോലെ ഒപ്പാക്കിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്തിടുകയാണ്. ഇതുപോലെ എല്ലാ മുണ്ടുകളും ഞാനൊന്ന് കഴുകിയെടുത്തിട്ട് വരട്ടെ. ഇനി ഈ മുണ്ട് കഴുകുമ്പോൾ ഒരു കാര്യം പറയാനുള്ളത്, ചിലപ്പോൾ ചിലർക്ക് മുണ്ടിലൊക്കെ കറയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീണിട്ടുണ്ടാവും. നമ്മുടെ ടൂത്ത് ബ്രഷില്ലേ, ഉപയോഗിക്കാത്തൊരു ടൂത്ത് ബ്രഷ് എടുത്തിട്ട് ആ ഭാഗം മാത്രം ആ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്യുക. നമ്മുടെ സാധാരണ ജീൻസൊക്കെ കഴുകുന്ന പോലത്തെ ബ്രഷൊന്നും വെച്ച് ഉരയ്ക്കരുത്, കാരണം ഈ തുണിത്തരങ്ങളുടെ ഇഴകൾക്ക് ഭയങ്കര കനം കുറവാണ്. അപ്പോൾ അത് ഒരിക്കലും ഡാമേജ് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സോഫ്റ്റായിട്ട് തന്നെ അത് യൂസ് ചെയ്യുക. പിന്നെ ചുരുട്ടി കൂട്ടി മുക്കരുതെന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഇപ്പോൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ തുണിയെല്ലാം ഒന്ന് വിരിച്ചിട്ട് താഴേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉച്ചത്തേക്ക് നമ്മുടെ നെയ്ച്ചോറും അല്ലെങ്കിൽ ചിക്കൻ റോസ്റ്റും അതോടുകൂടി സല്ലാസും ഒക്കെ ചേർത്തിട്ട് ഒന്ന് ഫുഡൊന്ന് കൊടുത്ത് എല്ലാം ഒന്ന് റെഡി ആവട്ടെ. അപ്പം ഞാൻ ഇത് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ചില മുണ്ടുകൾ അധികം കോസ്റ്റ്ലി അല്ലാത്ത സെറ്റ് മുണ്ടുകളുണ്ടാവും, കര കളറുള്ള കര മുണ്ടുണ്ടാവും.
അതിൻ്റെ കളറ് ചിലപ്പോൾ ഇളകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ കരഭാഗം ഒന്ന് ചെറുതായിട്ട് കളറ് പോകുന്നുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം വേണം കേട്ടോ കംപ്ലീറ്റായിട്ട് മുക്കി വെക്കാൻ. അല്ലെങ്കിൽ കരഭാഗം പിടിച്ച് മാറ്റി വെച്ച് നമ്മുടെ തുണിയൊക്കെ ക്ലിപ്പ് ചെയ്യുന്നില്ലേ, ആ ക്ലിപ്പെടുത്ത് ഒന്ന് ക്ലിപ്പിട്ട് മാറ്റി വെച്ചതിന് ശേഷം ബാക്കി ഭാഗം മുക്കി കഴുകിയെടുക്കാം. ദേ എൻ്റെ തുണിയൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാലോ അത് നല്ല സ്റ്റിഫായിട്ടാണ് ഉണങ്ങി വന്നിരിക്കണേ. അപ്പോൾ ഇനി ഇതൊക്കെ ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് അയൺ ചെയ്തിട്ടാണ് എടുത്ത് വെക്കുക. അയൺ ചെയ്തെടുത്താൽ കേടല്ലേ എന്നൊക്കെ ചോദിക്കും. എനിക്കിതുവരെ ഒന്നും പറ്റിയിട്ടില്ല. കാരണം ഞാൻ ഇൻ ബിറ്റ്വീൻ എനിക്കൊന്ന് ഉടുക്കാൻ തോന്നി ഉടുക്കാൻ വേണ്ടി ഇത് ഞാൻ അയൺ ചെയ്ത് സൂക്ഷിക്കാറാണ് പതിവ്. ഇത് അയൺ ചെയ്ത് വെക്കുന്ന ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, എടുത്തിട്ടില്ല. ഞാനിതെല്ലാം മടക്കി വെച്ചിട്ടേ ഉള്ളൂ. അയൺ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കോളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. GRACE TIME. Thank you.